പൊതുവിദ്യാഭ്യാസ മേഖലകളിൽ ക്രൈസ്തവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നതായി പരക്കെ അഭിപ്രായമുണ്ടെന്ന് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ. പാലായിൽ ചേർന്ന ക്രൈസ്തവ സഭകളുടെ യോഗത്തിന് ശേഷം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. NSSന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച വിധി ക്രൈസ്തവ സഭകൾക്കും ബാധകമാക്കണമെന്നും യോഗത്തിൽ തീരുമാനിച്ചതായി അദ്ദേഹം പറഞ്ഞു.
ഇവിടെ വന്ന എല്ലാ പിതാക്കന്മാരും ക്രിസ്തീയ നേതാക്കന്മാരും പ്രകടിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഭിന്നശേഷി സംവരണം, അതിനുകൊണ്ടുണ്ടാകുന്നതായ പ്രശ്നങ്ങൾ ഇന്ന് ക്രൈസ്തവ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ അതിന് ഒരു പരിഹാരം സുപ്രീം കോടതി ഇന്ന് NSS എന്ന് പറയുന്ന സംഘടനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടടക്കം 10ലധികം ബിഷപ്പുമാർ യോഗത്തിൽ പങ്കെടുത്തു.